നമസ്കാരം. ഇത് ഇങ്ങനെയാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. BJPയും RSSും ഒരു കാലത്ത് ഒറ്റക്കെട്ടായി നിന്ന രണ്ട് ശക്തികളായിരുന്നു. എന്നാൽ ഇന്ന് അവർ പൊരുതുകയാണ്. ഉപരാഷ്ട്രപതിയുടെ രാജിയടക്കം ആ കയ്യാങ്കളിയുടെ ഭാഗമാണോ? ഗുജറാത്ത് ലോബി മുന്നേറുമ്പോൾ സംഘം പിന്നോട്ട് തള്ളപ്പെടുന്നുണ്ടോ? ഇങ്ങനെ പോയാൽ RSSന്റെ അവസാനമാകുമോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഈ വീഡിയോ മുഴുവൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. പണ്ട് കാലം മുതൽ അത്രയും ഉറച്ചതായിരുന്നു ഈ രണ്ട് ശക്തികളുടെ ഒത്തൊരുമ. മതം, രാഷ്ട്രീയം, സമ്പ്രദായം എല്ലാത്തിനുമുള്ള ചിന്തകൾ ഒരേ രീതിയിൽ. അതിനാൽ BJPയുടെയും RSSന്റെയും വളർച്ച ആരെയും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. എന്നാൽ 2014 മോദിയും അമിത്ഷായും BJPയെ കൈയടക്കിയപ്പോൾ കാര്യങ്ങളുടെ ഗതി മാറി. RSS പാർട്ടിയുടെ ആഭ്യന്തര ചർച്ചകളിൽ നിന്നും വലിയ സ്ഥാനമാനങ്ങളിൽ നിന്നും പിന്തള്ളപ്പെടുന്നുണ്ട് എന്നാണ് ആരോപണം. അത് എന്താന്ന് പറഞ്ഞാൽ, പാർട്ടിയുടെ അകത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനോ തീരുമാനം എടുക്കുന്നതിനോ ഉള്ള പങ്ക് RSSന് കുറവായി. സ്ഥാനങ്ങൾ നിശ്ചയിക്കുന്ന വിഷയങ്ങളിലും RSSന്റെ അഭിപ്രായം ഇപ്പോൾ പരിഗണിക്കുന്നില്ല എന്നാണ് വിമർശകരുടെ വാദം. സംഘബന്ധത്തിൽ വിള്ളൽ എവിടെയാണ് തുടങ്ങിയത് എന്ന് നമ്മൾക്ക് ഒന്ന് ചിന്തിക്കാം. മുൻപ് BJPയുടെ പ്രവർത്തനങ്ങളിൽ RSSന് വലിയ സ്വാധീനമുണ്ടായിരുന്നു. പക്ഷേ 2014 ശേഷം അവരുടെ അഭിപ്രായങ്ങൾക്കോ നിർദ്ദേശങ്ങൾക്കോ അധികം പാർട്ടിയിൽ പരിഗണന ഇല്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. BJPയുടെ വളർച്ച സംഘം ഇല്ലാതെയും സാധ്യമാണ് എന്ന മോദി തന്റെ പ്രവർത്തനത്തിൽ കാണിച്ചു കൊടുത്തപ്പോൾ BJPയുടെ ദേശീയ അധ്യക്ഷൻ നഡ്ഡ പണ്ട് ഞങ്ങൾക്ക് RSSനെ ആവശ്യമുണ്ടായിരുന്നെന്നും ഇന്ന് ഞങ്ങൾ വളർന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് കഴിവുണ്ട്, ഇന്ന് BJP സ്വയം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് എന്ന് പൊതുവേദിയിൽ തുറന്നടിച്ചു. അപ്പോൾ തന്നെ RSS തങ്ങളുടെ ശക്തി ചോർത്തപ്പെടുന്നതായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഗുജറാത്ത് ലോബിയുടെ ആധിപത്യം എത്ര മാത്രമാണ് ഇതിനെ സ്വാധീനിക്കുന്നത് എന്നൊന്ന് നോക്കാം. ഇന്ന് BJPയിൽ എവിടെ നോക്കിയാലും ഗുജറാത്ത് ലോബിയുടെ ഏകാധിപത്യമാണ് കാണുന്നത്. പാർട്ടിയുടെ എല്ലാ പ്രധാന തീരുമാനങ്ങൾക്കും ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിലൂടെയാണ് നടക്കുന്നത്. അതും മോദി കൊണ്ടുവന്ന ഗുജറാത്ത് രീതിയാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഇന്ന് പാർട്ടിയിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്. അതായത് മോദി, അമിത്ഷാ, പിന്നെ നഡ്ഡ എന്നിവർ മാത്രം. RSS പറയുന്നത് തത്വശുദ്ധിയും ആശയനിഷ്ഠയുമാണെങ്കിൽ BJP ചിന്തിക്കുന്നത് വിജയം മാത്രമാണ്. അത് ഏത് വഴിയായാലും അവർക്കൊരു പ്രശ്നവുമില്ല. ഇപ്പോൾ നടക്കുന്ന ഈ തർക്കത്തിൽ പഴയ രീതികളും മൂല്യങ്ങളുമാണ് പിന്നിലേക്ക് പോകുന്നത്. അതിനു പകരം ഇപ്പോഴത്തെ കാലത്ത് അനുയോജ്യമായ വില കുറഞ്ഞതും കടുപ്പമുള്ള സമീപനങ്ങളുമാണ് മുന്നോട്ട് വരുന്നത്. ഇനി ഉപരാഷ്ട്രപതിയുടെ രാജി അദ്ദേഹം RSSൽ നിന്നും മാറുന്നതിന്റെ സൂചനയാണ് എന്നൊരു റിപ്പോർട്ടുണ്ട്. അത് എത്രമാത്രം ശരിയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം.
ഉപരാഷ്ട്രപതി രാജിവെച്ചത് അദ്ദേഹത്തിന്റെ അസുഖം മൂലമാണ് എന്നാണ് വൈപ്പ്. എന്നാൽ അത് ശരിയല്ല, അദ്ദേഹത്തെ നിർബന്ധിച്ച് രാജിവെപ്പിച്ചതാണ് എന്നാണ് പ്രതിപക്ഷം ശക്തമായി പറയുന്നത്. അതിനവർ ഒരുപാട് തെളിവുകളും ഹാജരാക്കുന്നുണ്ട്. ജഗ്ദീപ് ധൻഖറിന്റെ രാജി വളരെ ശാന്തമായിരുന്നു. എങ്കിലും അതിന് പിന്നിൽ രാഷ്ട്രീയ കളിയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇപ്പോൾ രാജിവെച്ച ഉപരാഷ്ട്രപതി RSSന്റെ വലിയ അനുഭാവിയായിരുന്നു. പശ്ചിമ ബംഗാളിലെ RSS പ്രവർത്തകരുമായി അദ്ദേഹത്തിന് വലിയ ബന്ധമുണ്ടായിരുന്നു. എന്നാൽ പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുവാൻ RSSന്റെ അഭിപ്രായം കണക്കിലെടുക്കുമോ എന്നതിൽ വലിയ സംശയമുണ്ട്. BJP ഇപ്പോൾ RSSനെ ഒരു രാഷ്ട്രീയ കേഡറായി മാത്രം കാണുകയാണോ എന്നതാണ് സംശയം. അതുപോലെ ഉപരാഷ്ട്രപതി രാജിവെച്ചത് അദ്ദേഹം ഇനി RSSുമായി ബന്ധം തുടരാൻ താല്പര്യപ്പെടുന്നില്ല എന്നതിന്റെ സൂചനയായി ചിലർ കാണുന്നതും നമ്മളിവിടെ കൂട്ടി വായിക്കേണ്ടിയിരിക്കുന്നു. ഇനി RSSന് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? RSSന്റെ മുന്നിലുള്ള മൂന്ന് സാധ്യതകൾ ഞാനിവിടെ വളരെ പെട്ടെന്ന് ഒന്ന് പറഞ്ഞു പോകാം. ഒന്നാമതായി, ഒരു പൊതു പ്രതിഷേധം അവരുണ്ടാക്കില്ല. അതായത് RSSന്റെ സ്വഭാവം നമുക്കറിയാം. അവർ പൊതുവായി ഒരു പ്രതിഷേധം ഉണ്ടാക്കുന്ന ഒരു സംഘടനയല്ല. എന്നാൽ ഈ അവഗണനയെ ചൊല്ലി RSSനുള്ളിൽ RSS പ്രവർത്തകർ വലിയൊരു പ്രതിഷേധം നടത്താനാണ് തീരുമാനം എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ അത് പാർട്ടിക്കുള്ളിൽ മാത്രമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ RSS പ്രവർത്തകർ അവരുടെ പ്രസ്ഥാനത്തിനുള്ളിൽ തന്നെ BJPക്കെതിരെ വലിയ ഒരു പ്രതിഷേധം നടത്തും എന്നാണ് സൂചന. അത് വളരെ നിശബ്ദമായ സംഘടനയ്ക്കുള്ളിൽ നടക്കുന്ന ഒരു പ്രതിഷേധം മാത്രമായിരിക്കും, അതൊരിക്കലും പുറത്തേക്ക് വരികയില്ല എന്നാണ് റിപ്പോർട്ട്. അതാണ് അവർക്കുള്ള ഒന്നാമത്തെ ഒരു സാധ്യത. ഇനി രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത് പുതിയൊരു ഗ്രൂപ്പ് തുടങ്ങും എന്നൊരു ചിന്ത ഇപ്പോൾ RSSലുണ്ട് എന്നാണ് റിപ്പോർട്ട്. അതായത് BJPയെ പിന്തുണച്ചില്ലെങ്കിൽ RSS Hindu സംസ്കാരം സംരക്ഷിക്കുവാൻ എന്ന ആശയത്തിൽ പുതിയൊരു രാഷ്ട്രീയ ഗ്രൂപ്പ് വളർത്താനാണ് സാധ്യത. നേരിട്ട് പാർട്ടി തുടങ്ങി കളത്തിലിറങ്ങത്തില്ലെങ്കിലും പിന്തുണയ്ക്കുന്ന ഒരു കൂട്ടായ്മ ഇനി RSSൽ ഉണ്ടാകും എന്നതാണ് റിപ്പോർട്ട്. ഇനി മൂന്നാമതുള്ളൊരു സാധ്യത ആയുധം വച്ച് കീഴടങ്ങുന്ന ഒരു സാധ്യതയാണ്. അതായത് ഞങ്ങൾ പിന്നിൽ തന്നെ നിന്നോളാം, BJP നയിച്ചോളൂ, അല്ലെങ്കിൽ ഗുജറാത്തി ലോബി നയിച്ചോളൂ, നിങ്ങൾ പറയുന്ന എല്ലാത്തിനും ഞങ്ങൾ അംഗീകരിച്ചേക്കാം എന്ന് പറഞ്ഞ് ആയുധം വച്ച് കീഴടങ്ങുന്ന ഒരു സാധ്യത. എന്നാൽ ഇതിന് RSS പ്രസ്ഥാനത്തിലെ പ്രവർത്തകർ അത്ര യോജിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ട്. എന്നാലും ഇത് ഒരു സാധ്യതയായി ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നു.
ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, RSS നശിക്കുമോ അല്ലെങ്കിൽ RSSനെ അവസാനിപ്പിക്കുമോ എന്നുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ അത് അത്രയ്ക്കങ്ങോട്ട് പോകില്ല. ഒരിക്കലും RSSനെ നശിപ്പിക്കില്ല. കാര്യം ഏതാണ്ട് 100 വർഷത്തോളം പഴക്കമുള്ള ഒരു വലിയ സംഘടനയാണ്. അത് സംഘടനയും പ്രവർത്തനങ്ങളും എല്ലാം നിലനിൽക്കും. പക്ഷേ മുൻകാലത്തെ പോലെ രാഷ്ട്രീയ സ്വാധീനമോ നേതാക്കളെ വളർത്തിക്കൊണ്ടുവരാനുള്ള ശക്തിയോ കുറയുമെന്ന് ഉറപ്പാണ്. അതായത് ഇപ്പോൾ BJPയിൽ പഴയതുപോലല്ല. അതായത് RSSന് വേണ്ടി വാദിക്കുന്നവരുടെ എണ്ണമോ അല്ലെങ്കിൽ RSSന്റെ തത്വങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരുടെ എണ്ണമോ ഇപ്പോൾ ഒരുപാട് കുറഞ്ഞിരിക്കുകയാണ്. 2025 വരാൻ പോകുന്ന പുതിയ ഉപരാഷ്ട്രപതി ആരായിരിക്കും എന്നുള്ളതല്ല ഒരു RSS പ്രവർത്തകന്റെയോ അല്ലെങ്കിൽ RSS അനുഭാവിയുടെയോ മനസ്സിലുള്ള ഇപ്പോഴത്തെ ചോദ്യം. അവരെ അലട്ടുന്ന, അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഏറ്റവും പ്രധാന ചോദ്യം എന്തിനാണ് RSS ഇനി BJPയിൽ എന്നോ അല്ലെങ്കിൽ ഇനി RSS എത്ര കാലം BJPയിൽ നിലനിൽക്കും എന്നുള്ളതുമാണ് അവരെ അലട്ടുന്ന ഏറ്റവും വലിയ ചോദ്യം. അതായത് ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സ്വന്തം മക്കളെ നയങ്ങളും മൂല്യങ്ങളും കൊടുത്ത് വളർത്തിയ ഒരച്ഛനെ ആ മക്കൾ തന്നെ പടിയടച്ച് പിണ്ടം വെക്കുമ്പോൾ അച്ഛനുണ്ടാകുന്ന ആ മനോവിഷമം, അതാണ് ഇന്ന് ഒരു യഥാർത്ഥ RSSകാരൻ അനുഭവിക്കുന്ന ഒരു വിഷമം. ഇത് ഒരു പാർട്ടിയുടെ വിഷയമല്ല, ഇത് നമുക്ക് ചേർന്ന് ചർച്ച ചെയ്യേണ്ട ഒരു വലിയ ദേശീയ വിഷയമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ദയവായി കമന്റായി എഴുതി അറിയിക്കണമേ എന്നപേക്ഷിക്കുന്നു. നിങ്ങൾ അയക്കുന്ന ഓരോ കമന്റും നമ്മൾ ചർച്ച ചെയ്യും, ഒരുമിച്ച് വിശകലനം ചെയ്യും എന്നുറപ്പ്. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്നപേക്ഷിക്കുന്നു. മറ്റ് രാഷ്ട്രീയ വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.